നിയമത്തിന്റെ മുമ്പിൽ അതെന്റെ ഭർത്താവാണ്.
ഉം.
പിന്നെ ഈ ഒരു താലി ഉണ്ടെങ്കിലാണ് അതെന്റെ ഭർത്താവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ചിന്മയുടെ ഇഷ്ടം പോലെ മോർഫ് ചെയ്ത ചിത്രങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്.
താലി വെച്ചിട്ട് എത്ര പേര് അവിഹിതത്തിന് പോകുന്നു?
ചിന്മയ് ശ്രീപദ സിംഗർ, അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക. അതായത് ചിന്മയ്ക്കും ചിന്മയുടെ മക്കൾക്കും എതിരെയുള്ള സൈബർ ആക്രമണം.
ഉം.
അതായത് ഇപ്പൊ ചിന്മയുടെ കുറെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിക്കുന്നു, അതുപോലെ തന്നെ മക്കൾക്കെതിരെ വധഭീഷണിയും കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചിന്മയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും സൈബർ ബുള്ളിങ്ങിന്റെ കാര്യം നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ, നമ്മൾ ഡെയിലി തന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്.
അതിപ്പം അതെ, ഇപ്പം ചിന്മയിക്ക് നേരെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളൊരു ആ, കാര്യം കൂടിയാണ് ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്.
അതെ,
പണ്ട് മുതലേ, അതായത് റൈറ്റർ വൈരമുത്തുവിന്റെ കേസ് മുതലേ ഉള്ളൊരു ഇഷ്യൂ ആണ്.
വരും
ഇതിൽ രണ്ട് സൈഡ് സംസാരിക്കുന്നവരുണ്ട്. ഇപ്പോൾ അതില് ചിന്മയി അനുഭവിക്കേണ്ടി വന്ന ട്രോമ, അതിനുശേഷം അവസരങ്ങൾ നഷ്ടപ്പെടുക, അതിനുശേഷം ഹസ്ബൻഡിന്റെ ഒരു ഹസ്ബൻഡ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് താലിയെ കുറിച്ചിട്ടുള്ളത്.
അവസരങ്ങൾ നഷ്ടപ്പെടുക. അതെ, മംഗൾസൂത്ര അത് ധരിക്കുന്നതിനെ പറ്റി പറഞ്ഞത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളായത്.
അതെ, ഉം.
കാരണം ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ് അവർ താലി ധരിക്കണോ വേണ്ടയോ എന്ന്. കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് താലി ധരിക്കണം എന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
താലി ധരിച്ച് സിന്ദൂരം തൊട്ടാൽ മാത്രമാണ് അതെന്റെ ഭർത്താവ് ആവുള്ളൂ എന്നില്ല. നമ്മളൊരു രജിസ്റ്ററിൽ ഒരു സൈൻ ചെയ്യുന്നുണ്ട്.
അതെ.
നിയമത്തിന് നിയമത്തിന്റെ മുമ്പിൽ അതെന്റെ ഭർത്താവാണ്.
ഉം.
പിന്നെ ഈ ഒരു താലി ഉണ്ടെങ്കിലാണ് അതെന്റെ ഭർത്താവ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഇപ്പൊ ഹിന്ദുക്കളുടെ ആചാരം ആ, എന്താ നിലനിർത്തുക എന്നുള്ളൊരു സംഭവം ഈ താലിയുടെ ഈ പിറകിലുണ്ടെങ്കിൽ,
ഹിന്ദുക്കളുടെ മാത്രമല്ല, എല്ലാ
അല്ല, ആ, ഹിന്ദുക്കളുടെ താലിക്കാണല്ലോ താലി എന്ന് പറയുന്ന ഒരു സാധനം എപ്പോഴും എടുത്തു കാണിക്കുന്നത് ഹിന്ദുക്കളിലായിരിക്കുമല്ലോ.
ഉം.
ഇപ്പോ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ജ നമ്മളൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു, അവര് നമ്മളെ ഉപേക്ഷിച്ചു, എടുത്തു വളർത്തുന്ന ഒരു മുസ്ലിമാന്ന് വിചാരിച്ചു. അപ്പൊ ആ വളരുമ്പോ ആ ഒരു ആ, നമ്മുടെ ഉള്ളില് ഹിന്ദു അല്ലെങ്കിൽ നമ്മുടെ ഉള്ളില് മുസ്ലിം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ എവിടെ ജനിച്ചോ, നമ്മൾ എവിടെ വളർ വളരുന്നോ അതാണ് നമ്മുടെ വീട്, അതാണ് നമ്മുടെ മതം, അങ്ങനെ വളരത്തുള്ളൂ.
അതെ അതെ
അപ്പൊ ഇതിന്റെ പേരിൽ ദൈവികമായിട്ടൊന്നുമില്ല, ദൈവം ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളവരാണെങ്കിൽ, മനസ്സിലായില്ലേ?
അതെ
അപ്പം ഈ താലിയുടെ പേരില് ഉള്ളൊരു സൈബർ അറ്റാക്ക് അത് ഭയങ്കര കോമഡി ആയിരുന്നു.
അതെ. അതിന്റെ ഇപ്പോ ആളുടെ ചിന്മയുടെ ഇഷ്ടം പോലെ മോർഫ് ചെയ്ത ചിത്രങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രീപദ തന്നെ പറഞ്ഞതാണ്, ചിന്മയി തന്നെ പറഞ്ഞതാണ്, കഴിഞ്ഞ ദിവസം ഇതുപോലെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും കാര്യങ്ങളും പിന്നെ ട്വിറ്ററിലും കാര്യങ്ങളിലൊക്കെ മക്കൾക്കെതിരെ വധഭീഷണി വരെയാണ്, ഒന്നും അറിയാത്ത കുട്ടികളുടെ എതിരെ വരെ.
അതെ അതെ. ഇങ്ങനത്തെ ഒരു ആളുടെ വീട്ടിലെ ഒരു കുട്ടി, അത് ആൾക്കൊരു കുട്ടി ജനിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടി എന്താ കൊന്നു കളയണം, ആ എങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്?
അതെ, ജനിക്കുന്ന കുട്ടിയെ കൊന്നു കളയണം, ഒരു താലിയുടെ പേരിലാന്നും കൂടെ ആലോചിക്കണം അവര് കുഞ്ഞുങ്ങളെ.
അതെ, ഒരു താലിയുടെ പേരില് കുഞ്ഞുങ്ങളെ അത്രയ്ക്കും അധപ്പതിച്ചു നമ്മുടെ സൊസൈറ്റി ജനങ്ങളും ഒക്കെ.
സൊസൈറ്റി.
ആ, ഇത് ഒരു
ഇന്ത്യക്കെതിരെ സംസാരിച്ചപ്പോ നമ്മളിപ്പോ തീവ്രവാദവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ.
ഓക്കെ, വലിയ വലിയ എത്ര വലിയ കാര്യങ്ങളുണ്ട്, അതൊന്നും ഇടപെടാതെ ഇത്രയും ചെറിയ കാര്യങ്ങളാണ് ഇവർക്ക് മാറ്റർ.
അതെ,
ലൈക്ക് എന്തൊരു സില്ലി തിങ്സിന് സ്റ്റൂപ്പിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സില്ലി തിങ്സ്, സ്റ്റുപ്പിഡിറ്റി ആണ് ശരിക്കും പറഞ്ഞ.
അതെ, കോമൺ സെൻസ് ഇല്ല.
ഒരു താലിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇതന്നെ ഞാൻ എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുന്നത്. ഒരു താലി ഉണ്ടെങ്കിലാണോ അതെന്റെ ഭർത്താവാണെന്ന് മനസ്സിലാവുള്ളൂ?
അതെ, ഭാര്യയും ഭർത്താവും അവർക്കറിയാലോ ഒരു ഭാര്യയും ഭർത്താക്കന്മാരാണ്.
അതെ, ഇതെന്റെ ഭാ- ഇതെന്റെ ഭർത്താവാണ്, ഇതെന്റെ ഭാര്യയാണെന്ന് മനസ്സിലാവില്ലേ? ഒരു താലി ഇട്ടാ മാത്രമാണോ മനസ്സിലാവുള്ളൂ?
ഇല്ല, ഇനി അവര് സൊസൈറ്റിയിൽ ഭാര്യ ഭർത്താവ് എന്ന നിയമപരമായിട്ട് ഒപ്പിട്ടവരാണ്.
അതെ
അപ്പൊ അവർക്ക് താലി എന്നും ഇങ്ങനെ ഷോ കാണിച്ച് നടക്കേണ്ട കാര്യമില്ല. താലി വെച്ചിട്ട് എത്ര പേര് അവിഹിതത്തിന് പോകുന്നു, അല്ലേ?
അതെ, സത്യം.
അപ്പൊ അതിന്റെ വാല്യൂ അത്രേ ഉള്ളൂ.
താലി, അതെ, ഇപ്പോ എല്ലാരും പറയുന്നുണ്ട് താലി അഴിച്ചു വെക്കരുത്, താലി ഇട്ടോണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ താലി ഇട്ടോണ്ട് തന്നെ നടക്കണം, താലി അഴിച്ചു വെക്കരുത് എന്ന് പറയുന്നുണ്ട്.
നടക്കും. അതെ, ഇങ്ങനെ ച- അത് കുങ്കുമ ഇവിടം വരെ.
സിന്ദൂരം ഇവിടം തൊട്ട്
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പേഴ്സണൽ കാര്യങ്ങൾ മാത്രമാണത്.
അതെ, നിർബന്ധ
ഒരിക്കലും ഒരാളെ മടിച്ചേൽപ്പിക്കേണ്ട ഒരു വസ്തുതയല്ല താലി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
അതെ, എന്താണെങ്കിലും ഈ വക കാര്യങ്ങളില് ഇപ്പൊ താലിയുടെ കാര്യമായാലും മതത്തിന്റെ കാര്യമായാലും എന്തിന്റെ ആയാലും അത് നിങ്ങൾക്കുള്ളിൽ നിൽക്കുമ്പോഴാണ് അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ.
അത്
ഇപ്പം ദൈവവിശ്വാസം ആയാലും മതവിശ്വാസം ആയാലും ഇങ്ങനത്തെ കാര്യങ്ങളായാലും നിങ്ങളത് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഫോളോ ചെയ്തോളൂ.
അതെ അതെ
അത് ഒരാളിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഉം മറ്റൊരു സ് രീതിയിലോട്ട് പോവുകയാണ്. അതിന്റെ പേരിലുള്ള വയലൻസ് അതൊക്കെ തീവ്രവാദമാണ്.
അതെ, സത്യം.
അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ആ, പെരുമാറുന്നതാണ് നല്ലത്. ഒരു സിവിക് സെൻസ് ഒക്കെ ഇല്ലാതെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടില്. അതെ, കോമൺ സെൻസ് ഒന്നുമില്ല.
സൊസൈറ്റിനെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
സോ കോമൺ സെൻസോട് ചിന്തിക്കുക. ഏഹ് ഇതാണ് ഇപ്പം ചിന്മയിയുടെ കേസ്. ഒരുപാട് കേസസ് ഉണ്ട് ഇതുപോലെ നടക്കുന്നുണ്ട്.
അതുപോലെ സത്യം.
ഒരുപാട് പേര് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടി, ആക്രമിക്കപ്പെട്ട നടി കൂടി ഇതിന്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാതെ സൈബർ ബുള്ളിങ് നേടുന്നുണ്ട്, നേ- നേരിടുന്നുണ്ട്.
നടി, ആ, പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ആ, മലയാറ്റൂരിൽ മരിച്ച ചിത്ര, ചിത്രപ്രിയ, ആ പത്തൊമ്പത് വയസ്സുള്ള കുട്ടി
ഉം. അതെ, ആ കുട്ടി മരിച്ചു പോയ കുട്ടി വരെ സൈബർ അറ്റാക്ക്.
ഈ ഒരു ഈ ഒരു സൈബർ ബുള്ളിന് ഇരയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
മരിച്ചു പോയി, അതതവിടെ കഴിഞ്ഞു. പക്ഷെ ആ കുട്ടീനെ വരെ ആ, വേറെ രീതിയിൽ നീ വേറെ ബന്ധത്തിന് പോയിട്ടല്ലേ, അറിയില്ല ആരുടെ ആരാണ് ചെയ്തത്
അതെ അതെ, ചെയ്ത് തെറ്റ് ചെയ്ത് എന്താണ് അതിന്റെ പിറകിൽ ജഡ്ജ്മെന്റൽ ആണ്.
പുറകില്. അതെ
Being judgmental is not okay.
അതെ, നമ്മളാരും ആ കുട്ടിയുടെ പുറകെ പോയിട്ടില്ല, നമുക്കാർക്കും അറിയില്ല.
അതെ
ആ കുട്ടി ഉണ്ടെങ്കിൽ തന്നെ കൊലപാതകം ഒരു ഇതിന് പരിഹാരമാണോ, പ്രതിവിധിയാണോ?
അതെ അതെ, അല്ല, കൊലപാതകം ഒരിക്കലും നമുക്ക് ഏഹ്, എന്താ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ, പറ്റില്ലെങ്കിൽ വേണ്ടാന്ന് വെച്ച് പൊക്കോളാ, then
അത് മനസ്സിലാക്കാം. ജഡ്ജ് ചെയ്യുവാണ്. ലൈക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നമുക്ക് അറിയാത്ത കാര്യത്തിനെ പറ്റി സംസാരിക്കാനേ പോകരുത്.
സംസാരിക്കാതിരിക്കുക, Please keep quiet.
Yes, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അറിയാവുന്ന ആ ന്യൂട്രലിൽ നിൽക്കുക.
അതെ
ഇത് അങ്ങ് ജഡ്ജ് ചെയ്യുവാണ്.
വിമർശിക്കട്ടെ.
അതെ, വിമർശനങ്ങളാവാം, പക്ഷെ ഇത് വിമർശി വിമർശിക്കാൻ സ്ഥലമുണ്ട്, സ്ഥലകാര്യ ബോധം വേണം.
അതെ,
സോ ഇതാണ്, ഇത്രേ ഉള്ളൂ. Thank you.
Thank you.